തമിഴ്നാട്ടിലെ കുറച്ച് കള്ളന്മാർ എൻ്റെ ക്യാമറയിൽ വന്ന് കുടുങ്ങിയിട്ടുണ്ട്. പാതിരാത്രി റോഡ് സൈഡിൽ പിടിച്ചു പറിക്കാൻ നിൽക്കുന്ന ടീമുകൾ. ഇവന്മാരാണ് എന്നെ ആദ്യം കൈ കാണിച്ചത്. എന്തോ ഭാഗ്യത്തിന് ഞാൻ നിർത്തിയില്ല. എനിക്കെന്തോ അവന്മാരുടെ നിപ്പും അവന്മാരുടെ രൂപവും കണ്ടപ്പോൾ എന്തോ പന്തികേട് തോന്നിയത് കൊണ്ട് ഞാൻ വണ്ടി മൈൻഡ് ചെയ്യാതെ അതേപോലെ തന്നെ ഞാൻ വിട്ട്. നേരെ ഈ പാലത്തിൻ്റെ അടിയിൽ വന്ന് കയറിയപ്പോഴാണ് എനിക്ക് സംഭവിച്ചത്. പിന്നെ കൂരാ കൂരി ഇരുട്ടുള്ളൊരു റൂട്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ശരിക്കും പേടിച്ചു പോയത്. ദേ അത് കഴിഞ്ഞപ്പോൾ ദേ തമിഴ്നാട് പോലീസും പാതിരാത്രി പിടിച്ച്. അത് തമിഴ്നാടിൻ്റെ ഉള്ളേരിയ എവിടെയാണ് കേട്ടോ ഇത്.
Wayanad, Kerala.
അങ്ങനെ നമ്മളിതേ വണ്ടി കയറ്റി വെക്കാൻ പോയി. ഇന്നിവന്മാർ കൈക്കൂലി വാങ്ങണത് മിക്കവാറും എൻ്റെ ക്യാമറയിൽ കുടുങ്ങും. ക്യാമറ ഓണായി കിടക്കണ അവന്മാർ കണ്ടിട്ടില്ല. കറക്റ്റ് ക്യാമറ അവന്മാർക്ക് നേരെ തിരിച്ചു വെക്കാം. കുറേ കാലം ഒരു മൺസൂൺ റൈഡ് എവിടെയെങ്കിലും ലോങ് ഒരെണ്ണം അടിക്കണമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ വണ്ടി എടുത്തിട്ട് നേരെ kodaikanal-ലേക്കാണ് പോണത്. അത് പോണതും ഒരു അടിപൊളി റൂട്ടിലൂടെയാണ് കേട്ടോ. നമ്മൾ വയനാട്ടിൽ നിന്ന് നേരെ നാടുകാണി, ദേവാല, പന്തല്ലൂർ ആ ഒരു റൂട്ടിലൂടെ കയറി ഗൂഡല്ലൂരി നേരെ ഊട്ടി, ഊട്ടിയിൽ നിന്ന് നേരെ നമ്മൾ രാത്രി തമിഴ്നാട്ടിലൂടെ ഡ്രൈവ് ചെയ്ത് നേരെ പഴനി വഴി നേരെ kodaikanal-ലേക്കാണ് പോണത്. അടിപൊളി ഒരു റൈഡായിരിക്കും ഇത് ശരിക്കും. രാത്രിയുള്ളൊരു റൈഡ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അത് വേറൊരു മൂഡ് തന്നെയാണ് ശരിക്കും. അതും സോളോ റൈഡാണ് കേട്ടോ ഇത്. എൻ്റെ ഒപ്പം ആരുമില്ല. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇന്ന് പണിയെടുക്കണ നമ്മുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ആയിരിക്കും. ഐഫോണും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫുൾ റെക്കോർഡിങ് ഇതുമേ തന്നെ ഇരിക്കും. വയനാട്ടിലാണെങ്കിൽ മഴയോട് മഴയാണ്. ഇവിടെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് വയനാട്ടിൽ. പുറത്തിറങ്ങാനും പറ്റുന്നില്ല, ഒന്നും പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് നേരെ കുറേ ദിവസം വീട്ടിലിരുന്ന് മടുത്തിട്ട് നമ്മൾ നേരെ ഇന്ന് വണ്ടി എടുത്തിട്ട് നേരെ ഇറങ്ങിയൊക്കെ. അങ്ങനെ നമ്മളിപ്പോൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടിലെ കോട നിങ്ങൾ കണ്ട, എന്താ ഒരു കോട. ഈ ഒരു ഏരിയയിൽ മൺസൂണിലെ ഒരു റൈഡ് വരാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. ഈ ദേവാല ഈ ഭാഗത്തൊക്കെ നല്ല കോട കിട്ടും ഈ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ. അതേപോലെ തന്നെ മഴ, വയനാട്ടിൽ നല്ല മഴയായിരുന്നു. പക്ഷേ ഇങ്ങോട്ടേക്ക് എത്തിയപ്പോഴത്തേക്കും മഴ കുറവാണ്, നല്ല കോടയുണ്ട്. മഴ ചെറുതായിട്ട് പൊടിയുന്നുണ്ട്. പൊടിഞ്ഞ് നമ്മുടെ ലെൻസിലൊക്കെ വന്ന് മഴത്തുള്ളി ഇരിക്കണ കണ്ടാ. നമ്മൾ ബത്തേരിയിൽ നിന്ന് ഇറങ്ങി ഏകദേശം ഈ ഒരു ഭാഗം വരെ നല്ല മഴ തന്നെയായിരുന്നു. അത് കാരണം ഫോണും ക്യാമറ ഒന്നും തന്നെ എടുത്തില്ല. വെള്ളം വീണ് കഴിഞ്ഞാൽ പണി കിട്ടും. വാട്ടർ പ്രൂഫ് കേസ് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ സാധനം ഇവിടെയൊന്നും വാങ്ങാനും കിട്ടില്ല. ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിൻ്റെ ആക്സറീസ് കിട്ടാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ഇതാ നമ്മൾ ചെറിയ കോടമഞ്ഞും മഴത്തുള്ളികളൊക്കെ ആസ്വദിച്ച് നേരെ മൺസൂൺ റൈഡ് നേരെ നമ്മളിതാ നീലഗിരീസിൻ്റെ ഒരു ഭാഗത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കെ. ഇനി നമ്മൾ ചെല്ലാൻ പോണ സ്ഥലം എന്ന് പറഞ്ഞാൽ ഗൂഡല്ലൂർ, ഊട്ടി. ഊട്ടി ആ ഭാഗത്തേക്കൊക്കെ പോകാൻ നേരം നല്ല കോട തന്നെ ആയിരിക്കും. ഇപ്പം ഏകദേശം സമയം ഒരു ആറ് മണിയോളം ആകാനായിട്ടാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ലൈറ്റ് പോവും. പിന്നെ ഒന്നും തന്നെ കാണാനില്ലാത്തൊരവസ്ഥയായിരിക്കും കുറച്ച് കഴിയാൻ നേരം. അതുകൊണ്ട് ഊട്ടിയിലെ കാര്യങ്ങളൊന്നും വിഷ്വൽസ് ഒന്നും കറക്റ്റായിട്ട് നമുക്ക് ക്യാമറയിൽ കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല. മൺസൂൺ സീസണിൽ നിങ്ങൾ വയനാട്ടിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തൃശ്ശൂർ, എറണാകുളം ആ ഭാഗത്തു നിന്നൊക്കെ വന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വരുന്ന വഴി വേണമെങ്കിൽ താമരശ്ശേരി വഴി വന്നു, എന്നിട്ട് തിരിച്ച് പോണ വഴിയുണ്ടല്ലോ ഈ റൂട്ടിൽ വന്നിറങ്ങി നേരെ നിലമ്പൂർ വഴി നേരെ തൃശ്ശൂർ പോയി കയറാൻ പറ്റും. അപ്പോൾ വന്ന വഴി തന്നെ തിരിച്ചും പോകണ്ട, പുതിയൊരു റോ റൂട്ട് എക്സ്പ്ലോർ ചെയ്യാനും പറ്റും. ഇത് സൈലൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്, വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ആ മറ്റേ റൂട്ടിലെ പോലെ ഇവിടെ ഉണ്ടാവില്ല. ഈ വഴി നല്ല സുഖമായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. കാറാണെങ്കിലും ബൈക്കാണെങ്കിലും അടിപൊളി ഒരു വൈബ് തന്നെ ഇരിക്കും ഈ വഴി പോകാൻ നേരം. ഈ മൺസൂൺ സീസണിൽ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ ഈ കോട തന്നെയാണ്. അടിപൊളി കോടയായിരിക്കും ഈ ഒരു ഏരിയയിൽ ഫുള്ള്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരു പക്ഷേ ആനനെ, കടുവേനെ, പുലീനെയൊക്കെ കാണാൻ ചാൻസ് ഉള്ളൊരു റൂട്ടും കൂടിയാണ് ഇവിടെ. കരടീനെ വരെ ഈ റൂട്ടിൽ കണ്ടിട്ടുണ്ട്. ആന മിക്കപ്പോഴും ഈ ഒരു ഭാഗത്ത് റോഡ് സൈഡിലൊക്കെ ഇറങ്ങി നിൽക്കാറുള്ള. ഈ ഒരു റോഡിലൂടെ ഈ ഒരു വെതറിൽ വണ്ടി ഓടിച്ച് പോകാൻ നേരമുള്ള മൂഡുണ്ടല്ലോ, അത് വേറൊരു ലെവൽ മൂഡ് തന്നെ. അതെന്തായാലും ഒന്ന് ആസ്വദിച്ചറിയണം കേട്ടോ. വയനാട്ടിൽ നിന്ന് kodaikanal പോകാനായിട്ട് രണ്ട് വഴികളാണുള്ളത്. ഒന്ന് പാലക്കാട് റൂട്ട് പിടിച്ച് പോകാൻ പറ്റും, ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ വഴി വന്നിറങ്ങി നമുക്ക് നേരെ ഊട്ടിയെത്തി മേട്ടുപ്പാളയം, അവിടുന്ന് നേരെ ഉടുമൽപേട്ട്, അവിടുന്ന് നേരെ പഴനി, kodaikanal, ആ ഒരു റൂട്ടിലും പോകാൻ പറ്റും. kodaikanal ഇപ്പോൾ ഞാൻ പോയിട്ട് ഒരുപാട് കാലം, ഒരു രണ്ട് മൂന്ന് വർഷത്തിന് ശേഷമാണ് kodaikanal പോ പോണത്. മൺസൂൺ സീസണിലെ kodaikanal വെതർ അടിപൊളിയാവാൻ ചാൻസ് ഉണ്ട്. ഇതിനേലും അടിപൊളിയായിരിക്കും kodaikanal വെതർ. അത് നമ്മൾ kodaikanal നിന്ന് നമ്മൾ പോകാൻ പോണത് പൂണ്ടിയിലേക്കാട്ടാ. പൂമ്പാറ, പൂണ്ടി അവിടെയാണ് നമ്മൾ കൂടുതലും എക്സ്പ്ലോർ ചെയ്യാൻ പോണത്. kodaikanal ടൗണിലേക്ക് നമ്മൾ അധികം എക്സ്പ്ലോർ ചെയ്യാൻ ചാൻസ് ഇല്ല. കൂടുതലും നമ്മൾ വില്ലേജ് ഏരിയകളാണ് നമ്മൾ ഇപ്രാവശ്യം നമ്മൾ നോട്ടായിട്ടേക്കണത്. ഈ ഒരു വണ്ടി എടുത്തിട്ട് ഞാൻ ഇതുവരെ kodaikanal പോയിട്ടില്ല. അപ്പോൾ എൻ്റെ ഹിമാലയമായിട്ടുള്ള ഫസ്റ്റത്തെ റൈഡാണ് kodaikanal. അങ്ങനെ നമ്മൾ ദേവാലയ നാടുകാണിയിലൊക്കെ കോടമഞ്ഞൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ വന്നപ്പോഴാണ് ഒരു നല്ല മഴ അങ്ങ് വന്നത്. ആ മഴ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ മേട്ടുപ്പാളയമൊക്കെ കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് കഴിഞ്ഞ് ഇവിടെയൊക്കെ നോക്ക്, ഇവിടെയൊന്നും മഴയൊന്നും പെയ്യണ പോലുമില്ല, പെയ്തിട്ടുമില്ല ഇന്ന് മഴ. അപ്പോൾ അവിടുത്തെ മഴയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. ക്യാമറയും ഫോണും ഒക്കെ എടുത്ത് സേഫാക്കി നേരെ വണ്ടി എടുത്ത് പോന്നു. ഊട്ടിയിലൊക്കെ എത്തിയപ്പോൾ ഒരു രക്ഷയില്ലാത്ത മഴയും തണുപ്പായിരുന്നു. ഒരു കണക്കിനാണ് ഊട്ടിയിൽ നിന്ന് താഴെ ഇറങ്ങി ഇവിടെ എത്തിയത്.
ഈ ഒരു ഭാഗത്ത് ഒട്ടും തന്നെ മഴയില്ല കേട്ടോ. ഇപ്പം നമ്മൾ രാത്രിയായിട്ട് ഏകദേശം ഒരു പന്ത്രണ്ട് മണി സമയമായിട്ടുണ്ട്. മേട്ടുപ്പാളയം ഈ ഒരു സമയം മേട്ടുപ്പാളയത്തു നിന്ന് കുറേ പോകുന്നു. മേട്ടുപ്പാളയം വരെ ചെറിയൊരു മഴയുണ്ടായിരുന്നു. മേട്ടുപ്പാളയം കഴിഞ്ഞ് കുറച്ച് ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മഴ കുറഞ്ഞു.
തമിഴ്നാടിൻ്റെ ഏതോ ഭാഗത്തു കൂടിയൊക്കെയാണ് കേട്ടോ നമ്മൾ ശരിക്കും പാതിരാത്രി തെണ്ടിത്തിരിഞ്ഞ് ഒറ്റയ്ക്ക് കറങ്ങി നടക്കണത്. ഈ ലൈറ്റും വെട്ടവും വെളിച്ചമൊക്കെ ഉള്ളത് ചില സ്ഥലങ്ങളിൽ മാത്രമാണ്. ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമുക്ക് പേടിയാവും. ശരിക്കും പറഞ്ഞാൽ അതും ഒരു വൈബാണ് പേടി. പിന്നെ എവിടെയെങ്കിലും റൂമെടുത്ത് കിടന്നുറങ്ങണതാണ് ശരിക്കും നല്ലത്. പക്ഷേ നൈറ്റ് റൈഡിൻ്റെ ഒരു വൈബ് കളയണ്ടല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ നമ്മൾ നേരെ kodaikanal വെച്ച് പിടിക്കുക എന്നുള്ളൊരു മൂഡാണ്. ഏകദേശം ഒരു മൂന്നര സമയമാകുമ്പോൾ നമ്മൾ kodaikanal എത്തുമെന്നാണ് കാണിക്കണത് മാപ്പിനകത്ത്. എന്തായാലും ഒരു നാലര അഞ്ച് മണിയൊക്കെ അത് എന്തായാലും എത്തൂല. പതിയെ പതിയെ നിർത്തി നിർത്തി നിർത്തിയേ പോവുള്ളൂ. അങ്ങനെ ഇതാ ഹെൽമെറ്റിൽ പാട്ടൊക്കെ വെച്ച് കേട്ടോണ്ടിരുന്ന് വന്നോണ്ടിരിക്കുമ്പോൾ അതേ പോലീസുകാർ പിടിച്ചിട്ടുണ്ട് രാത്രി.
Wayanad, Kerala.
എൻ്റെ ജീവിതത്തിൽ എന്നൊക്കെ kodaikanal വന്നിട്ടുണ്ടോ അന്നൊക്കെ ഇവന്മാർ നൂറും ഇരുന്നൂറും ആയിരം ഒക്കെ വെച്ച് കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. ഇന്ന് ഇവന്മാർ കൈക്കൂലി വാങ്ങിയാൽ എന്തായാലും കുടുങ്ങും. ക്യാമറ ഞാൻ കറക്റ്റ് തിരിച്ചു വെച്ചേക്കേ. ഇന്ന് എന്താ ഇവിടെ നടക്കാൻ പോണേന്നറിയില്ല. നമുക്ക് പോയി സംസാരിച്ച് നോക്കാട്ടാ. നമ്മുടെ ഈ സെറ്റപ്പൊക്കെ കണ്ടുകൊണ്ടാണ് അവന്മാർ നമ്മളെ വിട്ടേന്നറിയില്ല. ക്യാമറയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടാണെന്നും അറിയില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് ലൈസൻസ് കാണിച്ചിട്ട് നേരെ ഇറങ്ങി. ഇങ്ങനത്തെ ഉള്ളേരിയ കൂടി നമ്മൾ ട്രാവൽ ചെയ്യാൻ നേരമാണ് നമുക്ക് ശരിക്കും പേടിയാണത്. രാത്രിയാകുമ്പോൾ ഈ വഴിയിലൊന്നും കൂടി വേറെ വണ്ടികളും ഉണ്ടാവില്ല. ഇവിടെയൊക്കെ പിന്നെ വെട്ടവും വെളിച്ചവും ഉണ്ട്. ചില സ്ഥലങ്ങളിലാണെങ്കിൽ ഒട്ടും തന്നെ വെട്ടവും വെളിച്ചവും ഇല്ലാത്തൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തുനിന്ന് എങ്ങനെയെങ്കിലും വെട്ടമുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിയാൽ മതി എന്നുള്ളൊരു മൂഡുണ്ട്. ആ ഒരു മൂഡാണ് മൂഡ്. ആ ഒരു സാധനം രാത്രി ഒറ്റക്ക് ഇതേപോലെ ഒരു ബൈക്കിൽ പോയി പോയി തന്നെ അനുഭവിച്ച് തന്നെ അറിയണം ആ ഒരു സാധനം. പക്ഷേ ഇത് നമുക്ക് ഈ ഒരു സമയത്ത് എങ്ങനെയെങ്കിലും വെട്ടവും വെളിച്ചമുള്ള ഒരു സ്ഥലത്തേക്ക് എത്തിയാൽ മതി എന്നൊക്കെ തോന്നും. എങ്കിലും അതൊരു വൈബ് തന്നെയാണ് ശരിക്കും. പക്ഷെ മാക്സിമം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരാൻ നേരം വണ്ടി നിർത്താതെ നേരെ തന്നെ ഓടിച്ചു പോകാൻ നോക്കുക. പിന്നെ പോലീസുകാരെയൊക്കെ കണ്ടുകൊണ്ടൊരു സമാധാനം. തമിഴ്നാട്ടിൽ ഇതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ ചെക്കിങ് നടക്കണത് ഇപ്പം ഈ വന്ന വഴി കണ്ടിട്ടാ. ഇപ്പോൾ ഒരു സ്ഥലത്ത് മാത്രമാണ് നമ്മളെ കൈ കാണിച്ചത്. അതുകൊണ്ട് കള്ളന്മാരൊക്കെ വളരെ കുറവായിരിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഈ ഒരു റൂട്ടിലൂടെ ഞാൻ ആദ്യമായിട്ടാണ് kodaikanal പോണത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് വഴിയും കാര്യങ്ങളൊന്നും അറിയില്ല.
ഫുൾ മാപ്പിട്ട് തന്നെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടിപൊളി ഒരു റൈഡാണിത്. ദേ അങ്ങനെ വന്നപ്പോഴാണ് നമ്മളിവിടെ രാത്രി ഒരു മണി സമയമായിട്ടാ ഇപ്പം ഈ ഒരു സ്ഥലത്തെ വർക്ക്ഷോപ്പ് ഇന്ന് ക്ലോസ് ചെയ്തിട്ടില്ല ഇവർ ഈ സമയം കിട്ടും. അപ്പോൾ എന്തായാലും മഴ പെയ്ത് ചെയിനിലെ ലൂബും കാര്യങ്ങളും ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഓയിലിട്ടിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ അവിടുന്ന് ഓയിലൊക്കെ ഇട്ട് കുറച്ച് വന്നപ്പോൾ തന്നെ നമ്മൾ ഉടുമൽപേട്ട് ഹൈവേ കഴിഞ്ഞ്. ഉടുമൽപേട്ട് ഹൈവേ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല വെട്ടവും വെളിച്ചമൊക്കെ എത്തി സേഫാണെന്ന് ഓർത്തത്. അപ്പോഴാണ് ദൈവന്മാർ നമ്മളെ കൈ കാണിക്കണം. പക്ഷെ ഞാൻ നല്ല സ്പീഡിലായതുകൊണ്ട് തന്നെ മൈൻഡ് ചെയ്തില്ല. പക്ഷെ അവർ കൈ കാണിച്ച് അവരുടെ ഒരു എനിക്ക് നിർത്താമെന്ന് തോന്നി ഇച്ചിരി മുമ്പിലേക്ക് വന്നപ്പോൾ. പക്ഷെ അവരുടെ രൂപവും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞപ്പോൾ അതത്ര പന്തിയല്ലെന്ന് തോന്നി. ഞാൻ നിൽക്കണ നിപ്പും കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു പന്തിയല്ലാത്ത പോലെ തോന്നി. അങ്ങനെ ഞാൻ നേരെ വണ്ടി എടുത്ത് നമുക്കിനി ഇവിടുന്ന് ഈ പാലത്തിൻ്റെ അടിയിൽ നിന്ന് നേരെ റൈറ്റാണ് നമുക്ക് പോകേണ്ടത്. പഴനീൻ്റെ ഇനി നേരെ ചെന്ന് കയറണം നമ്മൾ പഴനിയിലാണ്. ആ ഇനി ഇവിടുന്ന് ഇങ്ങോട്ട് കയറണ ഈ ഒരു റോഡുണ്ടല്ലോ, ഫുള്ള് ഇരുട്ടായിരിക്കും ആ റോഡ്. രാത്രി അങ്ങനെ അധികം വണ്ടിയും കാര്യങ്ങളും കടയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാത്തൊരു റോട്ടാണ്. കറക്റ്റ് പഴനീൻ്റെ ആ ഒരു ഭാഗത്തേക്ക് എത്തിയാലേ നമുക്ക് ഇച്ചിരി വെട്ടവും വെളിച്ചവും ആൾക്കാരൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഈ ഒരു റൂട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുള്ളൊരു റൂട്ടുമാണ് പണ്ടൊക്കെ.
ഈ ഒരു റൂട്ടിലൂടെ പോയപ്പോഴാണ് ഞാൻ അടുത്തൊരു കാഴ്ച കണ്ടത്. ഇതെനിക്കുള്ള ട്രാപ്പാന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. പക്ഷെ ഞാൻ നിർത്തിയില്ല കേട്ടോ. അതേ ശ്രദ്ധിച്ച് കണ്ടോ നിങ്ങൾ, അത്ര ഇരുട്ടത്താണ് ഒരു കണക്കിനാണ് ഞാൻ ആ സാധനം വെളുപ്പിച്ചെടുത്ത് വെച്ചേക്കണത്. ഈ ഒരു ക്ലിപ്പ് ഞാൻ മാക്സിമം ലൈറ്റും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുത്തുകൊണ്ടാണ് ചെറുതായിട്ടെങ്കിലും കിട്ടിയത്. അത്ര ഇരുട്ടത്താണ് ഇവർ വന്ന് നിന്നത്. ഇത് കണ്ടോ, ഒരാൾ വണ്ടി അവിടെ റോഡ് സൈഡിൽ മറിച്ചിട്ടിട്ട് ഒരാൾ അവിടെ എണീറ്റ് ഇന്ന് കൈ കാണിച്ചു തന്നെ. അവിടെ നമ്മൾ നിർത്തിയിരുന്നെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, ഉറപ്പായിട്ടും ട്രാപ്പായേനെ. അപ്പോൾ ഈ ഒരു റൂട്ടിലൂടെ വന്നവർ മാക്സിമം രാത്രി വരാതിരിക്കാൻ നോക്കുക. അവിടുന്ന് രണ്ടുപേര് കൈ കാണിച്ച്, പക്ഷെ അത് നമ്മൾ മൈൻഡ് ചെയ്തില്ല. നേരെ അവിടുന്ന് അടിയിലേക്ക് വന്ന് കയറി നേരെ നമ്മൾ പോയ സമയത്താണ് ഒരാൾ നമ്മുടെ റൈറ്റ് സൈഡിൽ വന്നിട്ട് വണ്ടി മറിച്ചിട്ടിട്ട് നമ്മളെ കൈ കാണിക്കുക. പക്ഷേ ഈ ഒരു സ്ഥലത്ത് കണ്ടത് കണ്ടോ, ഒരു കടയോ വെട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവിടുന്ന് ഞാൻ ആ വണ്ടി നിർത്തിയിരുന്നെങ്കിലുള്ള അവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്. ബാക്കിൽ എത്ര പേരുണ്ടാവും എന്ന് ആലോചിച്ച് നോക്ക്. മറ്റവന്മാർ ചിലപ്പോൾ വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും ഇവന്മാർ ചിലപ്പോൾ ഇവിടെ വന്ന് നിൽക്കണത്. ചിലപ്പോൾ ഇവരെല്ലാം ഒരേ ടീമാവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഉടുമൽപേട്ട് പഴനി ഈ ഒരു ഭാഗത്തേക്ക് രാത്രി വരുന്നവർ സൂക്ഷിച്ചോ, ആര് വണ്ടിക്ക് കൈ കാണിച്ചാലും നിർത്തരുത്. ഇനി നമുക്ക് ഈ പഴനി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലും ഡേഞ്ചർ റൂട്ടാണ് kodaikanal-ലേക്ക്. കാരണം നമ്മളെ കാണുമ്പോൾ തന്നെ ഇവന്മാർക്ക് അറിയാം ഈ ഈ ഭാഗത്തുനിന്ന് എങ്ങോട്ടാണ് പോകാൻ ചാൻസ് ഉള്ളതെന്ന്, kodaikanal-ലേക്കാണെന്ന്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം രാത്രി ഇനി ഇവിടുന്ന് നമ്മൾ പഴനി എത്തണതാണ് അതിലും റിസ്ക്. കാരണം ഇനി ഫുൾ ഇരുട്ടാണ് ഇങ്ങനെ പഴനി എത്തണവരെ. പഴനി എത്തിക്കഴിഞ്ഞാൽ പഴനിയിൽ നിന്ന് kodaikanal-ലേക്ക് ഇതിലും ഇരുട്ടുവാണ്. പിന്നെ കുറേ ആ ചുരം കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഫോറസ്റ്റ് ഏരിയ, അങ്ങനെ വെട്ടവും വെളിച്ചമില്ലാത്ത സ്ഥലങ്ങൾ ഇഷ്ടം പോലെ. അപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെ ഇന്ന് kodaikanal ഇന്ന് രാത്രി കയറണ്ടെന്നുള്ള പ്ലാൻ. ഇനിയിപ്പോൾ പഴനിയിൽ അവിടെ ടൗണിൽ അവിടെ എവിടെയെങ്കിലും ചെന്നിട്ട് ഒരു റൂം എടുത്തിട്ട് സ്റ്റേ ചെയ്തിട്ട് നാളെ പോകാന്നുള്ളതാണ് എൻ്റെ പ്ലാൻ. ആശ്വാസം, കുറച്ച് വെട്ടവും വെളിച്ചവും കിട്ടി. ഇനിയിപ്പോൾ തൊട്ട് മുമ്പിൽ തന്നെ പഴനി ടൗൺ ഉണ്ട്. അവിടെ ഒന്ന് എത്തിക്കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ട്. ഓരോ യാത്രകളും ഓരോ അനുഭവമായിരിക്കും ശരിക്കും. എല്ലാം ഒരു വൈബ് തന്നെയാണ്. പക്ഷേ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നാളെ സീനായേനെ. പക്ഷേ നമ്മളതിൽ നിന്ന് രക്ഷപ്പെട്ട്. ഇനി തമിഴ്നാട്ടിലേക്ക് നൈറ്റ് റൈഡ് ഇല്ല കേട്ടോ. ഇതെൻ്റെ അവസാനത്തെ നൈറ്റ് റൈഡാണ്. കഴിഞ്ഞ ഒരു സംഭവം ഇനി എൻ്റെ ഉണ്ടായത് എൻ്റെ ഐഫോൺ ഫോർട്ടീൻ പ്രോ പോയി. അതേപോലെ തന്നെ ഇവിടെ ഇപ്പം ഞാൻ പെട്ടിരുന്നെങ്കിൽ എൻ്റെ എല്ലാ സാധനങ്ങളും ചിലപ്പോൾ പോയേനെ. എനിക്കെന്തെങ്കിലും സംഭവിക്കാനും ചാൻസ് ഉണ്ട്. അവർ ഒരുപാട് പേരുണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ ഇതാ പഴനി ടൗണിന് തൊട്ടടുത്ത് എത്തിയിട്ടാ. അങ്ങനെ നമ്മൾ സേഫായി. ഇനിയിപ്പോൾ പഴനി ടൗണിൽ എവിടെയെങ്കിലും പോയിട്ട് ഒരു റൂം എടുത്തിട്ട് നാളെ രാവിലെ ആയിരിക്കും kodaikanal ഇനി കയറണത്. അതാകുമ്പോൾ കുറച്ച് വെട്ടമുള്ള സമയത്ത് പോകാൻ നേരം കറക്റ്റായിട്ടുള്ള വിഷ്വൽസൊക്കെ നമുക്ക് കിട്ടുകയും ചെയ്യും. രാത്രി യാത്ര മാക്സിമം ഒഴിവാക്കി. ആ അങ്ങനെ ഇതാ സേഫായിട്ട് പഴനി ടൗൺ എത്തി. ഇനിയിപ്പോൾ ഒന്നും പേടിക്കാനില്ല. അപ്പോൾ ഓക്കെ, നാളെ രാവിലെ kodaikanal കയറുമ്പോൾ കാണാം ഇനി.